സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മെഗാസ്റ്റാർ Mammoottyയുടെ കരിയറിലെ മികച്ച ബോക്സ് ഓഫീസ് പ്രകടനമായി കണക്കാക്കുന്നത് അടുത്തിടെ റിലീസ് ചെയ്ത മികച്ച കളക്ഷനിൽ മുന്നോട്ട് കുതിക്കുന്ന the great father ആണ്. അൻപത് കോടി ക്ലബിൽ ചിത്രം ഇടം നേടിയെന്നാണ് ആരാധകരും അണിയറ പ്രവർത്തകരും അവകാശപ്പെടുന്നത്. റിലീസ് ചെയ്ത് ഇരുപത്തി അഞ്ച് ദിവസം പിന്നിടുമ്പോൾ ചിത്രം കേരളത്തിൽ നിന്നും മാത്രം നേടിയ കളക്ഷൻ Mammootty ചിത്രങ്ങളിൽ മൂന്നാം സ്ഥാനത്താണ്. സൂപ്പർ താരങ്ങളുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷനിൽ Mammoottyക്ക് മൂന്നാം സ്ഥാനമാണ്. Mammoottyക്ക് മുന്നിൽ ദിലീപിന്റെ മൂന്ന് ചിത്രങ്ങളുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ മുന്നിൽ മോഹൻലാൽ ചിത്രങ്ങളാണ്. മോഹൻലാലിന്റെ മൂന്ന് ചിത്രങ്ങൾ പട്ടികയിൽ ഇടം പിടിച്ചു. രണ്ടാം സ്ഥാനത്ത് ദിലീപ് ഇടം നേടി. ദിലീപിന്റെ മൂന്ന് ചിത്രങ്ങൾക്കും താഴെയാണ് Mammootty ചിത്രങ്ങളുടെ സ്ഥാനം. മലയാള സിനിമയുടെ കളക്ഷൻ ചരിത്രത്തിൽ ഇടം നേടിയ ചിത്രം പുലിമുരുകൻ തന്നെയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഏറ്റവും അധികം കളക്ഷൻ നേടിയ ചിത്രം. നൂറ്റി അൻപത് കോടിയിലധികം കളക്ഷൻ നേടിയ ചിത്രം കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും മാത്രം സ്വന്തമാക്കിയത് തൊണ്ണൂറ് കോടി രൂപയാണ്. നാൽപ്പത്തി ഓരായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പ്രദർശനങ്ങളിൽ നിന്നാണ് ഇത്രയും ഉയർന്ന കളക്ഷൻ നേടിയത്. മലയാളത്തിലെ ആദ്യ അൻപത് കോടി ചിത്രമായ ദൃശ്യം തന്നെയാണ് കേരളത്തിൽ നിന്ന് ഏറ്റവും അധികം കളക്ട് ചെയ്ത രണ്ടാമത്തെ ചിത്രം. നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് ചിത്രം കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്തത്. ഇരുപത്തിയാറായിരത്തി നാനൂറ്റി ആറ് പ്രദർശനങ്ങളിൽ നിന്നാണ് സ്വന്തമാക്കിയത്. മൂന്നാം സ്ഥാനത്ത് മോഹൻലാൽ ചിത്രം തന്നെയാണ്. പ്രിയദർശൻ മോഹൻലാൽ ചിത്രം ഒപ്പം മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മൂന്നാമത്തെ ചിത്രമാണ്. പതിനാറായിരത്തി അൻപത്തി രണ്ട് പ്രദർശനങ്ങളിൽ നിന്നാണ് ഒപ്പം ഇത്രയും കളക്ഷൻ നേടിയത്. ദിലീപ് ചിത്രങ്ങൾ അടുത്ത കാലത്ത് തുടർ പരാജയങ്ങൾ നേരിടുന്നുവെങ്കിലും കേരളത്തിൽ ഏറ്റവും അധികം കളക്ഷൻ നേടിയ നാലാമത്തെ ചിത്രമാണ് ടു കൺട്രീസ്. മുപ്പത്തി മൂന്ന് കോടിയാണ് ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം നേടിയത്. ദിലീപ് ചിത്രങ്ങളിൽ ഏറ്റവും അധികം കളക്ഷൻ നേടിയ ചിത്രം ടു കൺട്രീസ് ആണ്. അഞ്ചാം സ്ഥാനത്താണ് മായാമോഹിനിയുടെ സ്ഥാനം. ഇരുപത്തിരണ്ട് കോടി രൂപയാണ് സിനിമ കേരളത്തിലെ ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്തത്. ആറാം സ്ഥാനത്ത് സിദ്ദിഖ് ലാൽ ചിത്രം കിങ് ലയർ ആണ്. ഇരുപത്തി ഒന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് ചിത്രം നേടിയത്. Mammootty ചിത്രങ്ങളിൽ ഏറ്റവും ഉയർന്ന ബജറ്റിൽ നിർമ്മിച്ച ചിത്രങ്ങളിലൊന്നായ കേരളവർമ്മ പഴശ്ശിരാജ തന്നെയാണ് കേരളത്തിൽ നിന്നും ഏറ്റവും അധികം കളക്ഷൻ നേടിയ Mammootty ചിത്രം. പതിനേഴ് പോയിന്റ് നാല് കോടി രൂപയാണ് ചിത്രം കേരളത്തിൽ നിന്നും നേടിയത്. തൊട്ടുപിന്നിൽ എട്ടാം സ്ഥാനത്ത് സിദ്ദിഖ് ചിത്രം ഭാസ്കർ ദ റാസ്കലാണ്. പതിനാറ് പോയിന്റ് എട്ട് കോടി രൂപയാണ് ചിത്രം നേടിയത്. അതും പതിനോരായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് പ്രദർശനങ്ങളിൽ നിന്ന്. Mammoottyയുടെ കരിയറിലെ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടി അൻപത് കോടി ക്ലബിൽ ഇടം നേടിയ the great ഫാദറാണ് കേരളത്തിൽ നിന്നും ഇതുവരെ ഏറ്റവും കുറഞ്ഞ കളക്ഷൻ നേടിയ ചിത്രം. എണ്ണായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് പ്രദർശനങ്ങളിൽ നിന്നാണ് ചിത്രം പതിനാറ് പോയിന്റ് അഞ്ച് രണ്ട് കോടി രൂപ നേടിയത്. പ്രദർശനത്തിനെത്തി ഇരുപത്തി അഞ്ച് ദിവസം പിന്നിട്ട the great father അൻപത് കോടി ക്ലബിൽ ഇടം നേടിയെന്ന് Mammootty തന്നെ വ്യക്തമാക്കി. കേരളത്തിൽ നിന്ന് നേടിയതിലും ഇരട്ടിയിലധികം സംസ്ഥാനത്തിന് പുറത്തുനിന്ന് നേടിയിരിക്കാമെന്നാണ് അണിയറക്കാർ പുറത്തുവിട്ടിരിക്കുന്ന കണക്കിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. The great ഫാദറുമായി ബന്ധപ്പെട്ട് ആദ്യം മുതൽ പുറത്തുവരുന്ന കണക്കുകൾ യഥാർത്ഥമല്ലെന്നും അത് വെറും തള്ളാണെന്നും ആദ്യം മുതലേ വാദങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അൻപത് കോടി നേടിയെന്ന് അവകാശപ്പെടുന്ന ചിത്രം കേരളത്തിൽ നിന്നും അതിന്റെ മൂന്നിലൊന്ന് മാത്രമേ നേടിയിട്ടുള്ളൂ എന്നാണ് കണക്കുകൾ പറയുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.